യു എ ഇ യിൽ ഇലക്ട്രിക് വാഹനങ്ങൾ കുതിക്കുന്നു, കുറഞ്ഞ ഉപയോഗച്ചെലവ് പ്രധാന ആകർഷണം. യു എ ഇ നിവാസികളിൽ അൻപത്തിരണ്ട് ശതമാനം ആളുകളും ഇലക്ട്രിക് വാഹനങ്ങളെ ഇ വി ആശ്രയിക്കുന്നുവെന്ന് റോളണ്ട് ബർഗർ പുറത്തിറക്കിയ ഒരു പഠനം പറയുന്നു. പരമ്പരാഗത ഇന്ധന വാഹനങ്ങളെ അപേക്ഷിച്ച് ഇ വിയുടെ ഉപയോഗവും പരിപാലനച്ചെലവും കുറവാണെന്നതാണ് പ്രധാന കാരണം. പരിസ്ഥിതി സംരക്ഷണവും ബാറ്ററി ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉയർന്ന കാര്യക്ഷമതയും ഇ വി വാങ്ങുന്നതിനും പാട്ടത്തിനെടുക്കുന്നതിനും ആളുകളെ പ്രേരിപ്പിക്കുന്നു. റോളണ്ട് ബർഗറിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇ വി ചാർജിംഗ് സൂചിക അനുസരിച്ച് ജി സി സി രാജ്യങ്ങളിൽ ഇ വി വിൽപ്പനയിൽ യു എ ഇ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്തിനാലായിരം ബാറ്ററി പ്ലഗ് ഇൻ ഹൈബ്രിഡ് യൂണിറ്റുകളാണ് യു എ ഇയിൽ വിറ്റഴിച്ചത്. സൗദി അറേബ്യയിൽ ഇ വി വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിനെ അപേക്ഷിച്ച് പത്തിരട്ടിയിലധികം വർധിച്ച് പതിനൊന്നായിരം യൂണിറ്റിലധികം എത്തി. ഇ വി ചാർജിംഗ് സ്റ്റേഷനുകളുടെ വിന്യാസത്തിലും യു എ ഇ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് വരെ ദുബൈയിൽ മാത്രം എമിറേറ്റിലുടനീളം ആയിരത്തി ഇരുന്നൂറ്റി എഴുപതിലധികം പബ്ലിക് ചാർജിംഗ് പോയിന്റുകളുടെ ശൃംഖലയുണ്ട്. വർദ്ധിച്ചുവരുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ആവശ്യകത നിറവേറ്റുന്നതിനായി അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി സർവീസ് സ്റ്റേഷനുകളിൽ E V fast charging network വികസിപ്പിക്കുന്നതിനായി Dubai Electricity and Water Authority ദീവ ഇനോക് ഗ്രൂപ്പുമായി ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഒരു വർഷം മുൻപ് ചലനാത്മകതയ്ക്ക് യു എ ഇയാണ് നേതൃത്വം നൽകിയത് എന്ന് റോളണ്ട് ബർഗർ മിഡിൽ ഈസ്റ്റിലെ ഓട്ടോമോട്ടീവ് സെക്ടർ ലീഡ് പങ്കാളിയായ അരവിന്ദ് സി ജെ പറഞ്ഞു. തുടർന്ന് സൗദി അറേബ്യയും ഖത്തറും രംഗത്തുവന്നു. നയപരമായ പ്രോത്സാഹനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിത്രം വളരെ വ്യത്യസ്തമാണ്. ജി സി സി രാജ്യങ്ങളിലുടനീളം ഇ വി വിൽപ്പന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് ശതമാനത്തിൽ നിന്ന് ഏകദേശം നാല് ശതമാനമായി ഉയർന്നു. ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇ വി വിപണികളിൽ ഒന്നായി ഈ മേഖലയെ ഇത് മാറ്റുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കി. യു എ ഇയിലെ മുപ്പത്തിമൂന്ന് ശതമാനം ഇ വി ഉടമകളും സെമി പ്രൈവറ്റ് ഷെയർഡ് ചാർജറുകളാണ് ഉപയോഗിക്കുന്നത്. മൊത്തത്തിലുള്ള ചാർജിംഗ് അനുഭവത്തിൽ ഗൾഫ് രാജ്യങ്ങളിലെ ഉപയോക്താക്കൾ സംതൃപ്തരാണ്.